അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈവിരലുകൾ എങ്ങനെ ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും പറയും ചിലർക്ക് വണ്ണം ഉള്ളതുകൊണ്ടാണ് കൈവിരൽ നല്ല ഭംഗിയിലിരിക്കുന്നത്. ഒരിക്കലും ഇല്ല കേട്ടോ. വണ്ണം ഉള്ളവരുടെയും കൈവിരലുകൾ പന്നലായിട്ടിരിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അപ്പം വണ്ണം ഇല്ലാത്തവരുടെ ആണെങ്കിലും കൈവിരലുകൾ നല്ല ഭംഗിയോടുകൂടി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊന്നും ഒരു കാരണമായിട്ട് പറയണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പറഞ്ഞു എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ടാണെന്ന്. എനിക്ക് വണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ കൈവിരലുകൾ നോക്കും, നല്ല നീളമുള്ള വിരലാണ്, അല്ലാതെ കുറുകിയ വിരലുകളല്ല. അങ്ങനെ നല്ല തുടുത്തിരിക്കുന്ന വിരൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കൈവിരലുകൾ കുറുകിയ വിരലുകളാണ്. വണ്ണമുള്ളവർക്ക് വലിയ നീളമുള്ള വിരലുകളായിരിക്കത്തില്ല. എൻ്റെ കൈ വലിയ കൈയാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വിരലുകളും വലുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും കുറുകിയ വിരലല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൈവിരലുകൾക്ക് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ കൈയുടെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൈവിരലുകൾ എങ്ങനെ സം കൈകൾ എങ്ങനെ സംരക്ഷിക്കാം, കൈക്ക് നല്ല നിറവും കൈയുടെ ചുളിവുകളും എല്ലാം മാറ്റാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം. ഒത്തിരി കഥയൊന്നും പറഞ്ഞ് ഞാൻ പോകുന്നില്ല, ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം ഞാൻ കൈ ചെയ്യാൻ പോകുന്ന ഒരു സ്ക്രബ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു പാക്ക് വിടുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് രണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ കൈക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണാം. നമുക്കപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്നൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഷാമ്പു, ഞാൻ ഇതിൻ്റെ ഒന്നും അളവ് പറയുന്നില്ല, എടുക്കുന്ന സാധനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഷാമ്പു എടുക്കുന്നുണ്ട്, പിന്നെ കറ്റാർവാഴ ജെല്ല്. ഞാൻ കടയിൽ നിന്ന് മേടിച്ച കറ്റാർവാഴയുടെ ജെല്ലാണ് എടുത്തേക്കുന്നത്. അതാകുമ്പോൾ നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. അല്ലാത്ത നമ്മുടെ വീട്ടിലാണെങ്കിലും എടുക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഞാനിതാണ് ചെയ്യുന്നത്. കറ്റാർവാഴ ജെല്ലെടുത്തു. ഇത് കാലിലും ഒക്കെ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്, പിന്നെ നാരങ്ങാ നീര്. ഇത്രയും മാത്രം മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം അതിനിങ്ങനെ നല്ലപോലെ പതഞ്ഞ് കിട്ടും കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിലേക്ക് ഇനി പുരട്ടാതെ. ഇപ്പം ഇതൊരു ഞാനിപ്പോൾ ഒരു കൈയെ ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കൈയുടെയും കൂടെ വ്യത്യാസം മനസ്സിലാകും. ഇത് നമുക്ക് കാലയിലും ഒക്കെ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കയ്യിലെ അഴുക്ക് മുഴുവൻ പോയി കിട്ടും കേട്ടോ. കയ്യിലുള്ള അഴുക്ക് എല്ലാം പോയി കൈ നല്ല ക്ലീനാകും. കൈ മാത്രമല്ല കാലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മൾ എത്രയാണെങ്കിലും അടുക്കളയിലൊക്കെ ജോലി ചെയ്യും, നമ്മുടെ കയ്യിൽ നല്ലപോലെ അഴുക്ക് വരും. കയ്യിൽ ഇത് കണ്ടോ, ഞാൻ അന്നൊരു മൈലാഞ്ചി ഉണ്ടാക്കിയില്ലേ, അത് കയ്യിലിട്ടതാണ് കേട്ടോ. ഇതുവരെയായിട്ടത് പോയിട്ടില്ല. കൈ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മളൊന്ന് ചെയ്യണം കേട്ടോ കയ്യിൽ. ഈ അഞ്ച് മിനിറ്റ് നേരമെന്ന് പറയുന്നത് ഈ അഞ്ച് മിനിറ്റ് നേരം തന്നെ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് കയ്യിലോട്ട് പുരട്ടി വെച്ച് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ചെയ്ത് വെച്ച് കൈ കഴുകി വെച്ച് പിന്നെ പറയില്ല, ഓ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല, ഇങ്ങനല്ല അങ്ങനെയാണ് എന്നൊന്നും പറയരുത്. കാര്യം എപ്പോഴും എല്ലാവരും പറയും, ഓ ഞങ്ങൾ ചെയ്തു നോക്കി ചെയ്തു വെച്ചാൽ ഒന്ന് കയ്യിലോട്ട് പുരട്ടി വെച്ച് അന്നേരം തന്നെ കൈ കഴുകും, കഴുകി കഴിഞ്ഞേച്ച് പറയും റിസൾട്ട് കിട്ടിയില്ല. കയ്യിലൊരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് തന്നെ നല്ലപോലെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഞാൻ കൈയെല്ലാം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാവേ. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. കയ്യിൽ അതങ്ങ് നമ്മൾ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൈ ഇതുപോലെ അങ്ങ് ഉണങ്ങും കേട്ടോ. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ബ്രഷ് എടുക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ നഖത്തിൻ്റെ ഇടവശം ഇതുപോലൊന്ന് ബ്രഷ് കൊണ്ട് നല്ലപോലെ നമ്മളൊന്ന് കഴുകിക്കളയണം. ഇതുണ്ട്, ഇതിപ്പോൾ കൈ കഴുകിയിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, പത വരും. കയ്യിലിട്ടിട്ട് പതപ്പിച്ച് കഴിഞ്ഞാൽ പത വരും. കണ്ടോ കണ്ടോ, ഇത് ഈ നഖത്തിൻ്റെ ഇടയെല്ലാം നല്ലപോലെ നമ്മൾ സൈഡ് വശമൊക്കെ നമ്മൾ എത്ര കൈയൊക്കെ നമ്മൾ വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ടെങ്കിലും കൈയുടെ ഇടയ്ക്കൊക്കെ എന്നേലൊക്കെ അഴുക്ക് കയറിയിരിക്കും. അങ്ങനെയാണ് ഈ കുഴിനഖവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ബ്രഷ് കൊണ്ട് കൈയുടെ നഖത്തിൻ്റെ, അത് കാലിൻ്റെ ആണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ കഴുകിയെടുക്കാൻ കണ്ടല്ലോ, ഒരു കുഴിനഖമോ യാതൊരു പ്രശ്നങ്ങളും വരുത്താതെ നമ്മുടെ എത്ര പ്രായമായാലും നമ്മുടെ കാലിൻ്റെയും കൈയുടെയൊക്കെ നഖങ്ങളൊക്കെ നല്ലപോലെ ഇരിക്കും. ഇങ്ങനെ നഖത്തിൻ്റെ ഇടവശം എല്ലാം നല്ലപോലെ ഒന്ന് ഉരച്ച് നല്ലപോലെ കഴുകിയെടുക്കുക. അതുപോലെ നഖത്തിന് ഇപ്പം നമ്മൾ നഖം വളർത്തുന്നവരാണെങ്കിൽ നഖം ഇതുപോലൊന്ന് ഇത് കണ്ടോ, നഖത്തിനകവും ഇതുപോലെ തന്നെ ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. നമ്മൾ നഖത്തിനിടയ്ക്ക് ഇതുപോലെ വൃത്തിയാക്കാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കാലിൻ്റെ ആണെങ്കിലൊക്കെ നഖം വളർത്തുമ്പോഴത്തേക്ക് ഈ ദശയും കൂടെ നമുക്ക് കിളുത്ത് കയറും. അപ്പം നമ്മളിങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വൃത്തിയാക്കുകയാണെങ്കിൽ ആ ദശ കിളിപ്പ് നഖത്തിൻ്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ കിളുത്ത് വരത്തില്ല. അതേസമയം നമ്മളിങ്ങനെ വൃത്തിയാക്കാതിരുന്നാൽ ദശ കിളുത്ത് കയറി കഴിഞ്ഞ് പിന്നെ നമ്മൾ നഖം വെട്ടുമ്പോൾ നമുക്ക് വേദനയായിരിക്കും.
അതിനാണ് ഇതിനകത്തുള്ള ചെളിയും എല്ലാം കഴുകി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുകയും അതുപോലെ തന്നെ നഖം ഞാൻ ഈ ഇടയ്ക്കൊന്ന് വെട്ടി ഷേപ്പ് ആക്കിയതാണ്. നീളം കുറച്ചാണ് നഖത്തിൻ്റെ. കണ്ടോ, നഖത്തിനിടയ്ക്കൊക്കെ ഉള്ള അഴുക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോയി നഖം നല്ല വൃത്തിയായി. ഇനി കൈ ഒന്ന് കഴുകിയിട്ട് വരാം. ഞാനത് ഉണങ്ങി പിടിച്ചിരിക്കുവാണ്. ഞാനൊരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ മസാജ് ചെയ്ത് ചെയ്തപ്പോഴത്തേക്കത് കയ്യിലേക്കങ്ങ് ഇതായി ഉണങ്ങി പിടിച്ചാലിരിക്കും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ചത് കണ്ടോ, കൈ നമ്മൾ എത്ര വൃത്തിക്ക് സൂക്ഷിച്ചാലും കയ്യിൽ ഒരു ഇച്ചിരിയിലും അഴുക്കാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കൈ നല്ലപോലെ കഴുകിയിട്ട് വന്ന എന്നിട്ട് കണ്ടോ. അപ്പം ഞാൻ കൈയെല്ലാം നല്ലപോലെ കഴുകിയിട്ട് ഇനി വരട്ടെ. നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി കൈ നല്ലപോലെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് വരട്ടെ. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ഉരുളൻകിഴങ്ങാണേ. ഇതിപ്പം ഞാൻ പുഴുങ്ങി വേവിച്ചെടുത്തേക്കുന്നതാണ്. ഇത് കേട്ടോ, വേവിച്ചെടുത്ത് ഞാൻ ഇങ്ങനെ മുഴുവനായിട്ടിട്ട് കുക്കറിലോട്ടിട്ടങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വേവിച്ചെടുത്ത് ഉരുളൻകിഴങ്ങാണ്. പിന്നെ ഇതുപോലെ കുറച്ച് പാല്, ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ എൻ്റെ കൈയെല്ലാം ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ നമുക്ക് അന്നേരം തന്നെ കൈക്ക് നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇടേണ്ട പായ്ക്ക് ഞാൻ കാണിച്ചല്ലോ, ഉരുളൻകിഴങ്ങും പാലും കൂടെ ചേർത്തുള്ള പായ്ക്കാണ് കയ്യിലിടുന്നത്. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അത് കയ്യെ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തുമൊക്കെ ഇടാൻ നല്ലതാണ്. ഇപ്പോൾ ഒരു പായ്ക്ക് മുഖത്തിട്ടാലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് ഇച്ചിരി ഞാൻ ലൂസാക്കിയാണ് ഇപ്പോൾ അരച്ചെടുത്തേക്കുന്നത്. നമ്മൾ മുഖത്തിടുമ്പോൾ ഇത്രയും ലൂസാക്കി അരച്ചെടുക്കരുത്. ഇപ്പോൾ നല്ലൊരു സ്റ്റിക്കി പോലെ ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇച്ചിരി ലൂസാക്കി കയ്യെ തേക്കേണ്ടതുകൊണ്ട് നല്ല ഇതാക്കി ഇച്ചിരി ലൂസാക്കി എടുത്തേക്കുന്നത്. ഇത്രയും ലൂസാക്കി നമ്മൾ മുഖത്ത് തേക്കുമ്പോഴത്തേക്ക് എടുക്കണ്ട. ഇപ്പം ഞാൻ കയ്യിൽ പായ്ക്ക് ആദ്യം ഒന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമ്മളൊന്ന് ഈ പായ്ക്കിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല വ്യത്യാസം കൈക്കറിയാൻ പറ്റും കേട്ടോ. ഉരുളൻകിഴങ്ങ് നല്ലതാണ് പായ്ക്ക്, നമ്മുടെ കൈക്ക് ചുളിവ് മാറാനും എല്ലാം നല്ലതാണ്. അപ്പോൾ കൈക്ക് നല്ല കളറും അതുപോലെ കൈ നല്ലപോലെ ചുളിവ് മാറുകയും എല്ലാം ചെയ്യും കേട്ടോ. ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്ന് എന്നാ വീട്ടുജോലി ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കുറച്ച് സമയം കണ്ടെത്തി നമ്മുടെ കൈയും കാലും ഒക്കെ നമ്മളൊന്ന് സംരക്ഷിക്കുന്ന നല്ലതാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു കയ്യിലാണ് ഇത് ചെയ്യുന്നതെല്ലാം കാണിക്കുന്നത്. എന്നുവെച്ചാൽ കൈയുടെ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു മിനിറ്റോളം ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടെ. കൈ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ഇനി കയ്യിലേക്ക് നമുക്ക് പായ്ക്കൊന്ന് ഇച്ചിരി കട്ടിയിലൊന്ന് ഇട്ട് കൊടുക്കാവേ.
കുറേശ്ശെ കുറേശ്ശെ ഒന്ന് കയ്യിലിട്ട് നല്ല ഇതായിട്ടൊന്ന് കൈ മുഴുവനും ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ മുഖത്ത് തേക്കാനായിട്ട് ഇത്രയും ലൂസായിട്ട് എടുക്കരുത്. ഇത് ഇച്ചിരി ലൂസാക്കി ഞാൻ പാല് കൂടുതൽ ചേർത്ത് അരച്ചെടുത്തതാണ്. നമ്മൾ മുഖത്ത് തേക്കാനാകുമ്പോഴത്തേക്ക് ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചതിന് ശേഷം ഇച്ചിരി പാലും കൂടെ ചേർത്ത് അരച്ചെടുക്കാമെങ്കിൽ ഒരു ഇച്ചിരി സ്റ്റിക്കി ആയിട്ട് അന്നേരം നമുക്ക് കാണാം. കൈ ഇങ്ങനെ കൊണ്ട് തൊടുമ്പോഴത്തേക്ക് അതിങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് പക്ഷേ ഇപ്പോൾ ഇച്ചിരി ഇത്രയും ലൂസാക്കി എടുത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഇതായിട്ട് ഞാനതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇനി കയ്യിലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് കയ്യിലിട്ടതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവേ. ഇത് വെച്ച് അരയാനൊക്കെ ഉണ്ട്. ഇത് കയ്യിലൊന്ന് അഞ്ച് മിനിറ്റത്തേക്ക് ഇട്ട് ഒന്ന് സെറ്റാകട്ടെ. അപ്പം ഞാൻ എൻ്റെ കൈയെല്ലാം നല്ലപോലെ ഒന്ന് ഇതൊക്കെ ചെയ്ത് കൈയെല്ലാം ഒന്ന് കഴുകി കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി കൈയും തുടച്ച് ഞാൻ ക്യൂടെക്സും കൂടെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. കൈക്ക് കണ്ടോ നല്ല വ്യത്യാസമുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നിങ്ങൾക്ക് ഈ കൈകൾ തമ്മിൽ കാണുന്ന വ്യത്യാസം നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റും. ഈ കൈ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ കൈ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ കൈ ഞാൻ ഓരോന്നും ആ ഒരു ചുളിവ് കാര്യങ്ങൾ എല്ലാം നമ്മുടെ കൈയുടെ പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ഞാൻ കയ്യിൽ നല്ലൊരു ക്യൂടെക്സും കൂടി ഇടുവാണ്. നല്ലൊരു ക്യൂടെക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ക്യൂടെക്സ് ആണ് കേട്ടോ. ഞാൻ ബ്ലാക്ക് കളറാണ് ഇടുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള കളറൊക്കെയാണ്. ഇത് കേട്ടോ, ഞാൻ ഈ വെള്ളം ഇട്ടിട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ കൈക്ക് ചേരുന്ന കളർ ക്യൂടെക്സ് നമ്മൾ കഴിവതും സെലക്ട് ചെയ്യാൻ നോക്കണേ. അപ്പം ഇങ്ങനത്തെ കളറൊക്കെ ഒത്തിരി വെളുത്തവരുടെ കൈയോ ഒരു ഇത് ഒത്തിരി അങ്ങോട്ട് ഡാർക്കായിട്ടുള്ള കൈക്കൊന്നും ഈ ബ്ലാക്ക് കളർ അങ്ങോട്ട് പെട്ടെന്ന് ചേരത്തില്ല കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇങ്ങനെയുള്ള കൈ ഇത്. പിന്നെ എൻ്റെ വേറൊരു ക്യൂടെക്സ് ഉണ്ട്, അത് നല്ല കളറായിരുന്നു കേട്ടോ. എല്ലാ ഏത് കൈക്കാണെങ്കിലും അത് ചേരുമായിരുന്നു. ഇങ്ങനത്തെ കളറാണ് കൂടുതൽ. നമ്മൾ ഇച്ചിരി ഡാർക്കായിട്ടുള്ള ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി എടുത്തറിയാൻ പറ്റും നമ്മുടെ കൈയുടെ ഭംഗി. ഇത് കണ്ടോ, ഇപ്പുറത്തേക്ക് വരല്ലേ ഞാൻ ക്യൂടെക്സ് ഇടാത്ത കൈയും ക്യൂടെക്സ് ഇട്ട കൈയും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ആ ഒരു എടുത്തറിയുന്നുണ്ട്. ഞാൻ മുഴുവൻ കയ്യിൽ കൂടി ഇട്ടേച്ചിനി കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇപ്പം നേരത്തെ നല്ല ഭംഗിയില്ലേ കയ്യ്. ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ ഇങ്ങനെ എനിക്ക് എനിക്ക് എൻ്റെ കൈ എപ്പോഴും ഭംഗിയിലിരിക്കുന്ന കാണാനാണ് ഇഷ്ടം കേട്ടോ. അല്ലാതെ കൈ എപ്പോഴും പാനലായിട്ടിരിക്കുന്ന എനിക്ക്, ഞാനിപ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടാണേലും എൻ്റെ കയ്യിൽ ഇച്ചിരി എണ്ണയാണേലും ഇട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നമ്മൾ പാത്രം കഴുകുകയൊക്കെ ചെയ്യുന്നതല്ലേ, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈക്ക് ആ ഒരു ഒത്തിരി വെള്ളമൊക്കെ കയ്യിൽ വീണ് കഴിയുമ്പോഴത്തേക്ക് കൈയുടെ സ്കിന്നൊക്കെ ഒരു വല്ല ഇതാകും. അതിനു വേണ്ടിയാണ് ഒരു ഇച്ചിരി ഓയിൽ, അത് വെളിച്ചെണ്ണ മതി, വെളിച്ചെണ്ണയോ പിന്നെ ബദാം ഓയിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലത്. നമ്മുടെ ഈ വെളിച്ചെണ്ണയേ ഉള്ളൂ. ആ ഉള്ള എണ്ണയിട്ട് ഞാൻ എൻ്റെ കൈ നല്ലപോലെ ഒന്ന് മസാജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലൊരു പാക്കറ്റ് ആദ്യം ഒന്ന് ഇതുപോലെ സ്ക്രബ് ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് കയ്യിൽ ഇതുപോലൊരു പാക്ക് ഇട്ട് നോക്കുക. ആ പാക്ക് മുഖത്തിടാനും നല്ലതാണ്. പക്ഷേ ആ ഒരു സ്ക്രബ് മുഖത്തിടരുത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് മുഖത്തിടുമ്പോഴത്തേക്ക് അതിന് എന്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റ് വല്ലതും വന്നെങ്കിൽ ഇതാകും. അതുകൊണ്ട് മുഖത്തിടാൻ കൊള്ളത്തില്ല. അതിനുള്ള സ്ക്രബ് ചെയ്യാനുള്ള പാക്കൊക്കെ ഞാൻ വേറെ ഓരോ വീഡിയോയിലൂടെയും കാണിച്ചിട്ടുണ്ട്. അപ്പം കൈയും കാലും ഒക്കെ ക്ലീൻ ചെയ്യാനും സ്ക്രബ് ചെയ്യാനൊക്കെ നല്ലതാണ്. പായ്ക്ക് നമുക്ക് മുഖത്തിടാനും കയ്യിലിടാനൊക്കെ ഇത് നല്ലതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൈ നല്ല സുന്ദരമാക്കുക. കണ്ടോ എൻ്റെ ഈ ഒരു കൈ കണ്ടോ, പരട്ടക്കൈ മാതിരി ഇരിക്കുന്നത് കണ്ടോ? രണ്ട് കൈയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും. പരട്ടക്കൈ മാതിരി ഇരിക്കുന്നുണ്ടോ? ഈ കൈ ഇനിയിപ്പം നല്ലപോലെ ഇനി അതെല്ലാം ഒന്ന് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഈ കൈ പോലെ തന്നെ ഈ കൈ ആകും. പക്ഷേ ഇത് നമുക്ക് കുറച്ച് നേരത്തേക്കല്ല കേട്ടോ. നമുക്കിത് നമ്മൾ ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വെച്ചാലും നമ്മുടെ കൈ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും, നല്ല വൃത്തിയിരിക്കും. ഇപ്പം ഞാൻ എനിക്ക് സുഖമൊക്കെ ഇല്ലാതെ വയ്യാതൊക്കെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ കുറേ ദിവസങ്ങളായി കൈയൊക്കെ ഒന്ന് നല്ലപോലെ ഇതൊന്നാക്കിയിട്ട്. അപ്പോൾ ഇന്നൊന്ന് കൈ ക്ലീൻ ചെയ്തെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച പുറത്ത് വന്നാൽ ഒരു വീഡിയോയും കൂടെ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുത്താണ്. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ ചുളിവുകളും മാറി കൈക്ക് നല്ല നിറം കിട്ടുന്നതിൻ്റെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാവേ.